നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര പ്രാർത്ഥിച്ചിട്ടും വഴിപാട് ചെയ്തിട്ടും നമ്മുടെ ജീവിതത്തിൽ അടിക്കടി ദുഃഖങ്ങളും ദാരിദ്ര്യവും വന്നുകൊണ്ടേയിരിക്കുക. കൂടാതെ ഏതു ജോലി ചെയ്താലും നല്ലതായി കഠിനാധ്വാനം ചെയ്താലും ജീവിതത്തിൽ യാതൊരു ഉയർച്ചയും ഉണ്ടാകാതിരിക്കുക. വിവാഹ തടസ്സം, വിട്ടുമാറാത്ത രോഗങ്ങൾ, ഇനി വിവാഹം കഴിഞ്ഞ വർഷങ്ങളായിട്ടും കുട്ടികളില്ലാതെ വരിക, ഏത് കാര്യത്തിനിറങ്ങിയാലും അതിലെല്ലാം അടിക്കടി തടസ്സങ്ങൾ ഉണ്ടാവുക, തൊഴിൽ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ട്, വിട്ടുമാറാത്ത കടബാധ്യത തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ വളരെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാൽ അത് പിതൃദോഷം അഥവാ പിതൃശാപം മൂലമാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ പണവും സമ്പത്തും എല്ലാം തന്നെ ഉണ്ടെങ്കിലും പിതൃക്കളുടെ അനുഗ്രഹമില്ലെങ്കിൽ ഇതൊന്നും തന്നെ നമുക്ക് അനുഭവിക്കുവാനും സാധിക്കില്ല. ഇനി നമ്മുടെ ജീവിതത്തിൽ പിതൃക്കളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സകലവിധ സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന ദുരിതങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മളെ വിട്ടുപോകുവാൻ ഇത്തവണത്തെ കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തവണ കർക്കിടക മാസത്തിലെ അമാവാസി വരുന്നത് ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ചയാണ്. ഇനി കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം, അതായത് കറുത്ത വാവ് ദിവസം, ഇനി പറയാൻ പോകുന്ന ഈ ഭക്ഷണം കാക്കയ്ക്ക് നൽകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. പൊതുവായി എല്ലാവർക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള ദുരിതങ്ങളില്ലെങ്കിൽ ആരും തന്നെ ചിലപ്പോൾ ഈശ്വരനെ ഓർക്കാറുപോലും ഉണ്ടാകില്ല. ഇനി ഇങ്ങനെയുള്ള ദുരിതങ്ങൾ നൽകുന്ന ഈശ്വരൻ തന്നെ ആ ദുരിതങ്ങൾക്കുള്ള പരിഹാരവും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി ജീവിതത്തിൽ ഉണ്ടാകുന്ന എത്ര വലിയ ദുഃഖ ദുരിതങ്ങളോ പ്രശ്നങ്ങളോ ആണെങ്കിലും ശരി, അവയെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാകുവാൻ അതിശക്തിയാർന്ന ഈ പരിഹാരം കറുത്ത വാവ് ദിവസം ചെയ്യുന്നതാണ് അത്യുത്തമം. ഇനി ഒരുപാട് നാളായി പരിഹരിക്കാനാകാത്ത തരത്തിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉടനടി ലഭിക്കുന്നതുമാണ്. ഇനി ജീവിതത്തിൽ പ്രത്യേകിച്ച് ദുഃഖ ദുരിതങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുവാനും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പതിവായി കാക്കയ്ക്ക് ഭക്ഷണം നൽകുന്ന ശീലം നമ്മളിൽ പലർക്കുമുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പ്രയാസങ്ങളും പൂർണ്ണമായും ഇല്ലാതാകുവാൻ കാക്കയ്ക്ക് ദിവസേന ഈ ഒരു ഭക്ഷണം നൽകിയാൽ മാത്രം മതി. ഇനി കാക്കയ്ക്ക് ഇതുവരെയും നിങ്ങൾ ഒരു ഭക്ഷണവും നൽകിയിട്ടില്ല അങ്ങനെയുള്ളവർ ഈ കറുത്ത വാവ് മുതൽ ഈ രീതിയിൽ ഭക്ഷണം നൽകുവാൻ ആരംഭിക്കുന്നതും നല്ലതാണ്. ഇനി ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കുവാൻ വെറും രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ആവശ്യമുള്ളത്. ഒന്നാമതായി പച്ചരി, ഇനി രണ്ടാമതായി കറുത്ത ഉഴുന്ന്. ഇത് രണ്ടുമാണ് ആവശ്യമുള്ളത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഒരു കുക്കറിൽ ഒരു കൈപ്പിടി പച്ചരിയും അര കൈപ്പിടി ഉഴുന്നും ചേർത്ത് നല്ലതുപോലെ കഴുകിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നീട് രണ്ടു നുള്ളു ഉപ്പും ചേർത്ത് നാല് വിസിൽ വരുന്നതുവരെ നല്ലതുപോലെ വേവിക്കുക. പിന്നീട് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇലയിലോ വെച്ച് ഈ ഭക്ഷണം കാക്കയ്ക്ക് നൽകാവുന്നതാണ്. ഇനി ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, വെറും ഒരു പരീക്ഷണാർത്ഥം ഇതൊരിക്കലും ചെയ്യരുത്. വളരെ ആത്മാർത്ഥതയോടുകൂടി നല്ലതുപോലെ പ്രാർത്ഥിച്ചു വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടുകൂടി ഈ രീതിയിൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ എത്ര വലിയ പിതൃദോഷമുണ്ടെങ്കിലും ദിവസങ്ങൾ കഴിയും തോറും അത് പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. ഇങ്ങനെ ദിവസവും ചെയ്യേണ്ടതാണ്. അതിരാവിലെ തന്നെ കുളിച്ച് ഈ ഭക്ഷണം ഉണ്ടാക്കി കാക്കയ്ക്ക് നൽകുക. ഇനി കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ നിങ്ങളുടെ കുലദൈവത്തെ നല്ലതുപോലെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം കാക്കയ്ക്ക് ഈ രീതിയിൽ ഭക്ഷണം നൽകുവാൻ. ഇനി നിങ്ങളുടെ വീടിൻ്റെ ടെറസിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് ഏതെങ്കിലും വൃത്തിയുള്ള ഭാഗത്തോ വേണം കാക്കയ്ക്ക് ഭക്ഷണം നൽകേണ്ടത്. നിങ്ങളുടെ കുലദൈവത്തെ നല്ലതുപോലെ പ്രാർത്ഥിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ കാക്കയ്ക്ക് ഭക്ഷണം നൽകി നോക്കൂ. തീർച്ചയായും എത്ര തീരാത്ത പ്രശ്നങ്ങളും ഉടനടി തന്നെ തീർന്നു കിട്ടുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം രാവിലെ പത്തു മണിക്ക് മുൻപായിട്ടാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം നൽകുമ്പോൾ കാക്കയോടൊപ്പം മറ്റുള്ള പക്ഷികളും ഈ ഭക്ഷണം കഴിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല. ഇനി ഈ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ കഴിവതും പച്ചരി തന്നെ ഉപയോഗിക്കുക. ഇനി ഫ്ളാറ്റിൽ താമസിക്കുന്നവർക്ക് ഈ രീതിയിൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകുവാൻ ചിലപ്പോൾ സാധിക്കാറില്ല. ഇനി അങ്ങനെയുള്ളവർ ഈ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി അത് പശുവിന് നൽകുന്നതും ഉത്തമമാണ്. തുടർച്ചയായി ഈ രീതിയിൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകി നോക്കൂ. എത്ര മാറാത്ത പിതൃദോഷവും അല്ലെങ്കിൽ പിതൃശാപവും പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉയർച്ചയും ഉണ്ടാകണമെങ്കിൽ അതിന് പിതൃക്കളുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് പിതൃദോഷമുള്ളവരും ഇല്ലാത്തവരും നിത്യേന ഈ രീതിയിൽ കാക്കയ്ക്ക് ഭക്ഷണം നൽകുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്ന് നിറയുന്നതാണ്. ഇനി പിതൃപൂജയുടെ പുണ്യമായി മറ്റൊരു കർക്കിടകവാവും വന്നെത്തി. ഇത്തവണ കർക്കിടകവാവിനും അതിന് തലേ ദിവസവും എന്തെല്ലാം കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. പൊതുവെ ശ്രാദ്ധത്തിന് രണ്ടു ഭാഗങ്ങളാണുള്ളത്. ഒന്നാമതായി തലേ ദിവസത്തെ ഒരിക്കലൂണാണ്. ഇനി രണ്ടാമതായി ശ്രാദ്ധ ദിവസത്തെ കർമ്മം. ശ്രാദ്ധത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ശുദ്ധിയാണ്. ശാരീരിക ശുദ്ധി, ഭക്ഷണശുദ്ധി, മനഃശുദ്ധി, ദ്രവ്യശുദ്ധി, പരിസരശുദ്ധി, വ്രതശുദ്ധി തുടങ്ങിയ പല കാര്യങ്ങളും പാലിക്കേണ്ടതാണ്. പിതൃകർമ്മത്തിന് തയ്യാറെടുക്കലാണ് തലേ ദിവസം ചെയ്യേണ്ടത്. ഇനി ബലിയിടുന്നവർ കർക്കിടകവാവിന് തലേ ദിവസം ശ്രദ്ധിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമതായി, ശ്രാദ്ധം ഊട്ടുന്നവർ തലേ ദിവസം തന്നെ സ്വന്തം വീട്ടിൽ ഉണ്ടാകേണ്ടതാണ്. ഇനി അടുത്ത ബന്ധുക്കളെയും നേരത്തെ തന്നെ ക്ഷണിച്ചു വരുത്തേണ്ടതാണ്. ഇനി അന്ന് മറ്റെങ്ങും പോകുവാനും പാടില്ല. ഇതുമാത്രമല്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുവാനും പാടില്ല. ഇനി ഏതെങ്കിലും ആവശ്യത്തിനായി പുറത്തു പോയാൽ വീണ്ടും കുളിച്ചതിന് ശേഷം മാത്രമേ അകത്ത് കയറുവാൻ പാടുള്ളൂ. ഇനി രണ്ടാമതായി, നമ്മുടെ വീടും പരിസരവും നല്ലതുപോലെ ശുചിയായിരിക്കേണ്ടതാണ്. അതിരാവിലെ തന്നെ വീടും പരിസരവും നല്ലതുപോലെ അടിച്ചുവാരി ചാണകവെള്ളം തളിക്കുന്നതും നല്ലതാണ്. അതിനുശേഷമാണ് കുളിക്കാൻ പോകേണ്ടത്. ഇനി മൂന്നാമതായി, കുളിക്കുമ്പോൾ മുങ്ങിക്കുളിക്കുന്നതും നല്ലതാണ്. കുളി കഴിഞ്ഞ് ഉടുത്ത വസ്ത്രങ്ങൾ വെള്ളത്തിൽ മുക്കുവാനും മറക്കരുത്. കുളിക്കുമ്പോൾ തലേ ദിവസം എണ്ണ തേക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ പിറ്റേ ദിവസം, അതായത് കറുത്ത വാവ് ദിവസം ബലിയിടുന്നവർ കുളിക്കുമ്പോൾ എണ്ണ തേക്കുവാൻ പാടില്ല. ഇനി ബലിയിടുന്നവർ രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയാകേണ്ടതാണ്. ഇനി നാലാമതായി, കുളി കഴിഞ്ഞ് ചന്ദനമോ ഭസ്മമോ തൊടാനും പാടില്ല. പഴയ വസ്ത്രങ്ങൾ അഥവാ ഉടുത്ത വസ്ത്രങ്ങൾ വീണ്ടും ഉടുക്കുവാനും പാടില്ല. കഴുകി വൃത്തിയാക്കിയ നല്ല ശുദ്ധിയുള്ള വസ്ത്രം വേണം ധരിക്കുവാൻ. ഇനി അഞ്ചാമതായി, അശുദ്ധിയുള്ള അല്ലെങ്കിൽ അശുദ്ധമായ വസ്തുക്കളിൽ സ്പർശിക്കരുത്. അതുപോലെ തന്നെ കുളിക്കാത്തവരെയും പഴകിയ വസ്ത്രം ധരിച്ചവരെയും സ്പർശിക്കുവാനും പാടില്ല. ഇത് മാത്രമല്ല, അടിച്ചു തളിക്കാത്തടത്ത് ചവിട്ടുവാനും പാടില്ല. ഇനി ആറാമതായി വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് മത്സ്യ മാംസാദികൾ, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, ഉള്ളി, ഉഴുന്ന് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാനും പാടില്ല. ഇനി ഏഴാമതായി, തലേ ദിവസത്തെ വെള്ളം ഒരു കാരണവശാലും ഉപയോഗിക്കുവാൻ പാടില്ല. അന്ന് കോരിയെടുക്കുന്ന വെള്ളം വേണം ഉപയോഗിക്കുവാൻ. ഇനി പാത്രങ്ങളും തലേന്ന് തന്നെ കഴുകി തുടച്ചു വെക്കുന്നതാണ് നല്ലത്. ഇനി എട്ടാമതായി, ഉഴുന്ന് ചേർത്ത ഇഡലി, ദോശ എന്നിവയും ഉള്ളി മൂപ്പിച്ചു ചേർത്ത കറിയും പാടില്ല. അതുപോലെ തന്നെ തലേന്ന് അരച്ചു വെച്ചതും കുഴച്ചു വെച്ചതുമായ ഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ തലേ ദിവസം മിക്സിയിൽ അടിച്ചു വെച്ച പഴച്ചാറുകളും ബലിയിടുന്നവർ ഉപയോഗിക്കുവാൻ പാടില്ല. ഇനി ഒൻപതാമതായി, തലേ ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം പാടുള്ളൂ. രാത്രിയിൽ ഗോതമ്പ് പുട്ട്, ഉപ്പുമാവ്, പഴങ്ങൾ എന്നിവ കഴിക്കാവുന്നതാണ്. ഇനി പത്താമതായി, പുകയില മുറുക്ക്, പുകവലി ഇവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ മദ്യപാനം, ചൂതുകളി, പകലുറക്കം എന്നിവയും പാടില്ല. ഇനി പതിനൊന്നാമതായി, കോപതാപാദികൾ ഉണ്ടാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് കഴിവതും ഒഴിവാക്കുക. ഇത് മാത്രമല്ല, കുടുംബത്തിൽ കലഹം, പരദൂഷണം, വഴക്ക് എന്നിവയും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇനി പന്ത്രണ്ടാമതായി, ബലിയിടുന്നവർ ഉറങ്ങുമ്പോൾ കിടക്ക ഉപയോഗിക്കാതെ പായ ഉപയോഗിച്ച് കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്ന് നിറയണമെങ്കിൽ അതിന് പിതൃക്കളുടെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ബലിയിടുന്നവർ ഈ പറഞ്ഞ പന്ത്രണ്ട് കാര്യങ്ങളും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇത്തവണ ബലിയിട്ട് നോക്കൂ. കുടുംബത്തിൽ സർവ്വൈശ്വര്യങ്ങളും അതിനോടൊപ്പം പിതൃക്കളുടെ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.